പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര സാഹചര്യം നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാൻ തയ്യാറെടുത്ത് കേന്ദ്ര സർക്കാർ. കേരളമടക്കം രാജ്യത്ത് 259 കേന്ദ്രങ്ങളിൽ വൈകിട്ട് 4 മണിക്കാണ് മോക്ക് ഡ്രിൽ ആരംഭിക്കുക. 1971-ന് ശേഷമാണ് രാജ്യത്ത് ഇത്തരമൊരു മോക്ക് ഡ്രിൽ നടക്കുന്നത്. എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നും എങ്ങനെ ഇതിനെ നേരിടാമെന്നതിനുമായി പൊതുജനങ്ങളെ തയ്യാറാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. വ്യോമാക്രമണം ഉണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്ന് നോക്കാം. സൈറൺ മുഴങ്ങുമ്പോൾ വീടുകൾ, ഓഫീസുകൾ, മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലായിടങ്ങളിലും ലൈറ്റുകൾ ഓഫ് ചെയ്യണം. വെളിച്ചം പുറത്തു പോകാതിരിക്കാൻ ജനലുകളിൽ കട്ടിയുള്ള കാർഡ്ബോർഡുകളോ കർട്ടനുകളോ ഉപയോഗിക്കുക. ജനാലകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ദീർഘമായ സൈറൺ മുന്നറിയിപ്പും ചെറിയ സൈറൺ സുരക്ഷിതമാണെന്ന അറിയിപ്പുമാണ്. പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്നവർ സുരക്ഷിതത്വത്തിനായി അടുത്തുള്ള കെട്ടിടങ്ങളിലേക്ക് മാറണം. വീടിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറുക. ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ തീപിടുത്തം ഒഴിവാക്കാൻ ഗ്യാസ് കൂടാതെ വൈദ്യുത ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക. എല്ലാ വീടുകളിലും മെഡിക്കൽ കിറ്റുകൾ തയ്യാറാക്കുക. ഇതിൽ മരുന്നുകൾ, ടോർച്ച്, വെള്ളം, ഡ്രൈ ഫുഡ് എന്നിവ ഉൾപ്പെടുത്തുക. ആവശ്യമെങ്കിൽ ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് മുന്നറിയിപ്പ് നൽകണം. സ്കൂളുകളിലും ബേസ്മെന്റുകളിലും കമ്മ്യൂണിറ്റി ഹാളുകളിലും മെഡിക്കൽ കിറ്റുകൾ തയ്യാറാക്കുക. റെസിഡൻസ് അസോസിയേഷനുകളെയും പഞ്ചായത്തുകളിലെയും മോക്ക് ഡ്രിൽ വാർഡന്മാരെയും നിയോഗിക്കണം. ആംബുലൻസും ആശുപത്രികളും സജ്ജമാക്കുക. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സ്വയം രക്ഷയ്ക്കുള്ള പരിശീലനം നൽകുക. വ്യോമാക്രമണ എമർജൻസി സൈറണുകൾ സ്ഥാപിച്ച് പ്രവർത്തനക്ഷമത പരിശോധിക്കുക. ജില്ലാ കളക്ടറുടെയും ജില്ലാ ഫയർ ഓഫീസർമാരുടെയും നേതൃത്വത്തിലായിരിക്കും മോക്ഡ്രിൽ നടക്കുക.